കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവിയുടെ അധ്യക്ഷതയിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി ഉല്ലാസ് അൻപത്തിയൊൻപത് കോടി പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപ വരവും അൻപത്തിയേഴ് കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രൂപ ആകെ ചെലവും ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ബഡ്ജറ്റ് പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ്. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തുടക്കം കുറിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഗുണകരമാകും വിധത്തിൽ എല്ലാ മേഖലയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. വരും തലമുറയ്ക്ക് ഗുണം ലഭിക്കാവുന്ന തരത്തിൽ ഭാവി കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പൊതുജന ആരോഗ്യവും വിദ്യാഭ്യാസവും യുവജനക്ഷേമവും പ്രാദേശിക സാമ്പത്തിക വികസനവും സ്വയം തൊഴിൽ പദ്ധതികളും ഭവന നിർമ്മാണം, ദാരിദ്ര്യ ലഘൂകരണം, സാമൂഹ്യക്ഷേമം, പട്ടികജാതി ക്ഷേമം, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കുള്ള പദ്ധതി, അംഗനവാടി കുട്ടികൾക്കുള്ള പദ്ധതികൾ അടക്കം എല്ലാ മേഖലയെയും സ്പർശിച്ചുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. പൊതു റോഡുകൾ, വൈദ്യുതീകരണം, പൊതു കെട്ടിടങ്ങൾ, മത്സ്യബന്ധന മേഖല, കൃഷി, മൃഗസംരക്ഷണം തുടങ്ങിയ അടിസ്ഥാന വികസനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും അതോടൊപ്പം ടൂറിസം പദ്ധതികൾ, നീന്തൽക്കുളം, കളിസ്ഥലം, ശ്മശാനം എന്നിവ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. വരും നാളുകളിൽ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് കൂടി ശോഭനമാകുന്ന ഒരു ഭാവി ആശംസിച്ചുകൊണ്ട് ഒരു പുതിയ കയ്പമംഗലം പടുത്തുയർത്താൻ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുന്നു.
പൊതുജനാരോഗ്യവും പശ്ചാത്തല വികസനത്തിനും ഒരു കോടി പത്ത് ലക്ഷം രൂപയും വിദ്യാഭ്യാസവും യുവജനക്ഷേമത്തിന് മുപ്പത് ലക്ഷം രൂപയും പ്രാദേശിക സാമ്പത്തിക വികസനവും സ്വയം തൊഴിൽ പദ്ധതികൾക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപയും മത്സ്യബന്ധന മേഖലയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പൊതുകെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയും റോഡുകൾക്ക് അഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും കൃഷി മൃഗസംരക്ഷണത്തിന് ഒരു കോടി അൻപത് ലക്ഷം രൂപയും വൈദ്യുതീകരണം അറ്റകുറ്റപ്പണിക്ക് എൺപത് ലക്ഷം രൂപയും ഭവന നിർമ്മാണവും ദാരിദ്ര്യ ലഘൂകരണത്തിനും സാമൂഹ്യക്ഷേമത്തിനും പത്ത് കോടി അൻപത് ലക്ഷം രൂപയും പൊതു ശ്മശാനത്തിന് അൻപത് ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമത്തിന് എൺപത് ലക്ഷം രൂപയും അംഗൻവാടി അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് അൻപത് ലക്ഷം രൂപയും കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ ഉണ്ട്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.